പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ബ്രൂണെ സന്ദർശനത്തിന് ഇന്ന് തുടക്കമായി. ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി ആദ്യമായാണ് ഔദ്യോഗികമായി ബ്രൂണെ എന്ന ഈ രാജ്യം സന്ദർശിക്കുന്നത്. നാല് പതിറ്റാണ്ടായി ഈ രാജ്യവുമായി നയതന്ത്ര ബന്ധമുണ്ട് ഇന്ത്യക്ക്. എന്നിട്ടും മുൻ പ്രധാനമന്ത്രിമാർ ആരും തന്നെ ഇതുവരെ ബ്രൂണെ സന്ദർശിക്കാൻ തയ്യാറായിട്ടില്ല. രണ്ടായിരത്തി പതിനെട്ടിൽ റിപ്പബ്ലിക് ദിനാഘോഷത്തിൽ ബ്രൂണെ സുൽത്താനായിരുന്നു മുഖ്യ അതിഥിയായി പങ്കെടുത്തത്. കിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളുമായുള്ള ബന്ധം ശക്തമാക്കുകയാണ് പ്രധാനമന്ത്രിയുടെ ഈ യാത്രയുടെ പ്രധാന ലക്ഷ്യം. രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധത്തിന്റെ നാൽപ്പതാം വാർഷികത്തിലാണ് പ്രധാനമന്ത്രിയുടെ ഈ സന്ദർശനം എന്നതും ശ്രദ്ധേയം. ലോകത്തിലെ ഏറ്റവും ധനികനായ ഭരണാധികാരികളിൽ ഒരാളാണ് ബ്രൂണെ സുൽത്താൻ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിൽ എണ്ണഖനനം തുടങ്ങിയതോടെയാണ് രാജ്യം സാമ്പത്തികമായി ഉയരാൻ തുടങ്ങിയത്. അതോടെ സമ്പന്നമായ ഒരു രാജ്യമായി ഇത് മാറി. ഒപ്പം രാജാവും അതിസമ്പന്നനായി. ഒരു മുത്തശ്ശി കഥ കേൾക്കുന്നത് പോലെയാണ് ബ്രൂണെയിലെ വിശേഷങ്ങൾ നമ്മൾ കേൾക്കേണ്ടത്. അറബിക്കഥയിലെ സ്വർണ്ണവാഹനത്തിൽ സഞ്ചരിക്കുന്ന സുൽത്താൻ, അതാണ് ബ്രൂണെ ഭരണാധികാരിയെക്കുറിച്ച് ഒറ്റ വാക്കിൽ പറയാനുള്ളത്. ലോകത്ത് ഇന്നും രാജവാഴ്ച പിന്തുടരുന്ന രാജ്യങ്ങളിൽ ഒന്നാണ് ബ്രൂണെ. ഏഷ്യയിലെ ഏറ്റവും വലിയ ദ്വീപായ ബോർണിയോയുടെ വടക്ക് കിഴക്കുള്ള ഒരു കൊച്ചു രാജ്യമാണ് ബ്രൂണെ. വെറും അയ്യായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് ചതുരശ്ര കിലോമീറ്ററാണ് അതിന്റെ വിസ്തീർണം. ഈ ചെറിയ രാജ്യത്ത് താമസിക്കുന്നത് നാലര ലക്ഷം ജനങ്ങളും. ഹസനുൽ ബോൽക്കിയ ഇബ്നി ഒമർ അലി സൈഫുദ്ദീൻ മൂന്നാമൻ എന്നാണ് അദ്ദേഹത്തിന്റെ മുഴുവൻ പേര്. അദ്ദേഹം ബ്രൂണെയിലെ ഇരുപത്തി ഒൻപതാമത്തെ സുൽത്താനാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്ന് സ്വാതന്ത്ര്യം കിട്ടിയതിനു ശേഷം അദ്ദേഹം രാജ്യത്തിന്റെ പ്രധാനമന്ത്രി സ്ഥാനവും വഹിക്കുന്നുണ്ട്. എലിസബത്ത് രാജ്ഞിക്ക് ശേഷം ഏറ്റവും കൂടുതൽ കാലം ഭരിച്ച ഒരു രാജാവ് കൂടിയാണ് ബോൽക്കിയ. രണ്ടായിരത്തി പതിനേഴിൽ തന്റെ ഭരണത്തിന്റെ സുവർണ ജൂബിലിയും അദ്ദേഹം ആഘോഷിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ ആഡംബര ജീവിതത്തെക്കുറിച്ചുള്ള അമ്പരപ്പിക്കുന്ന വാർത്തകൾ കേൾക്കാത്തവർ ചുരുക്കമാണ്. ഇപ്പോൾ പോലും അദ്ദേഹത്തിന് നിരവധി ലോക റെക്കോർഡുകൾ സ്വന്തമാണ്. ഏറ്റവും വലിയ കാർ ശേഖരമുള്ളയാൾ, ലോകത്തിലെ ഏറ്റവും വലിയ കൊട്ടാരത്തിനുടമ, ഇതൊക്കെയാണ് അതിൽ ചിലത്. അദ്ദേഹത്തിന്റെ ഒരു വൺ മാൻ ഷോയാണ് രാജ്യത്ത് നടക്കുന്നത്. അതായത് രാജാവ്, പ്രധാനമന്ത്രി, ഈ രണ്ട് സ്ഥാനങ്ങൾക്ക് പുറമെ ധനമന്ത്രി, വിദേശകാര്യ വ്യാപാര മന്ത്രി, സായുധ സേനയുടെ കമാൻഡർ, പോലീസ് മേധാവി, പെട്രോളിയം യൂണിറ്റ് മേധാവി, ബ്രോഡ്കാസ്റ്റിംഗ് ആൻഡ് ഇൻഫർമേഷൻ സർവീസസ് തലവൻ, യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലർ, ബ്രൂണെയുടെ ഇസ്ലാം മതകാര്യ സമിതി പരമോന്നത തലവൻ, ഈ നിലകളിലൊക്കെ അദ്ദേഹം സേവനമനുഷ്ഠിക്കുന്നുണ്ട്. ഇനി അദ്ദേഹത്തിന്റെ സമ്പത്തിന്റെ കാര്യത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഫോർബ്സ് കണക്ക് പ്രകാരം രണ്ടായിരത്തി എട്ടിലാണ് ഹസനുൽ ബോൾക്കയുടെ ആസ്തി അവസാനമായി രേഖപ്പെടുത്തിയത്. അന്ന് അത് ഒന്ന് ദശാംശം നാല് ലക്ഷം കോടി രൂപയായിരുന്നു. യു കെയിലെ ടൈംസ് എന്ന പത്രം റിപ്പോർട്ട് ചെയ്യുന്നത് പ്രകാരം മുടി വെട്ടാൻ മാത്രം സുൽത്താൻ ഇപ്പോഴും ഏകദേശം പതിനഞ്ച് ലക്ഷം രൂപയാണ് ചിലവഴിക്കുന്നത്. അതുപോലെ ഡാർജിലിംഗിലെ പ്രത്യേക തോട്ടത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു പ്രത്യേക ചായയാണ് അദ്ദേഹം കഴിക്കുന്നത്. അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട ചായയുടെ വില കിലോയ്ക്ക് ഒരു ലക്ഷത്തോളം രൂപയാണത്രേ. ഏകദേശം മൂവായിരം കോടി രൂപ കൊടുത്ത് ഒരു ബോയിങ് സെവൻ ഫോർട്ടി സെവൻ വിമാനവും അദ്ദേഹം വാങ്ങിയിട്ടുണ്ട്. അതിലാണ് അദ്ദേഹം ലോകം ചുറ്റുന്നത്. അതുപോലെ സ്വർണത്തോട് ഭ്രമമുള്ള അദ്ദേഹത്തിന്റെ പക്കൽ ഒരു സ്വർണ്ണ വാഷ് ബേസിൻ ഉൾപ്പെടെ നൂറ്റി ഇരുപത് മില്യൺ ഡോളർ വിലമതിക്കുന്ന ആക്സസറികളും ഉണ്ട് എന്ന് പറയപ്പെടുന്നു.
കാർ പ്രേമിയാണ്. അദ്ദേഹത്തിന്റെ കാർ ശേഖരത്തെക്കുറിച്ചാണ് ഇനി പറയുന്നത്. മുന്നൂറ്റി നാൽപ്പത്തൊന്ന് മില്യൺ രൂപ വിലമതിക്കുന്ന ഏഴായിരം ആഡംബര കാറുകളാണ് സുൽത്താന്റെ കൈവശമുള്ളത്. സുൽത്താന്റെ കാറുകളുടെ ശേഖരത്തിൽ അറുന്നൂറ് റോൾസ് റോയ്സും മുന്നൂറ് ഫെരാരി കാറുകളുമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ പുറത്തിറങ്ങിയ റോൾസ് റോയ്സിന്റെ പകുതിയോളം വാങ്ങിയത് ബോൾക്കിയ കുടുംബമായിരുന്നു എന്നാണ് പറയുന്നത്. ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണം പൂശിയ നിരവധി കാറുകൾ അദ്ദേഹത്തിന് സ്വന്തമായിട്ടുണ്ട്. സുൽത്താന്റെ വസതിയായ ഇസ്താന നൂറുൽ ഇമാൻ കൊട്ടാരം ലോകത്തിലെ ഏറ്റവും വലിയ കൊട്ടാരമായി ഗിന്നസ് ബുക്ക് ഓഫ് വേൾഡ് റെക്കോർഡ്സിൽ ഇടം നേടിയിരിക്കുന്ന ഒരു കെട്ടിടമാണ്. രണ്ട് ദശലക്ഷം ചതുരശ്ര അടി വിസ്തൃതിയിൽ പരന്നു കിടക്കുന്ന ഈ കൊട്ടാരത്തിന്റെ താഴികക്കുടത്തിൽ ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണം പതിച്ചിട്ടുണ്ട്. പ്രകാശത്തിന്റെ കൊട്ടാരം എന്ന് വിളിക്കപ്പെടുന്ന ഈ വസതിയിൽ ഏകദേശം ആയിരത്തി എണ്ണൂറ് മുറികളും ഇരുന്നൂറ്റി അൻപതിലധികം കുളിമുറികളുമുണ്ട്. കൂടാതെ നൂറ്റിപ്പത്ത് ഗ്യാരേജുകൾ, അഞ്ച് നീന്തൽക്കുളങ്ങൾ, ഇരുന്നൂറ് കുതിരകൾക്കായി എയർ കണ്ടീഷൻ ചെയ്ത ആലകളുമുണ്ട്. കൊട്ടാരത്തിന്റെ വില രണ്ടായിരത്തി അഞ്ഞൂറ്റി അൻപത് കോടി രൂപയിലധികം വരും. ഇതുകൊണ്ടും തീർന്നില്ല. ഇൻസൈഡർ പോർട്ടൽ റിപ്പോർട്ട് ചെയ്യുന്നത് പ്രകാരം സുൽത്താന് ഒരു സ്വകാര്യ മൃഗശാലയുമുണ്ട്. അതിൽ ഏകദേശം മുപ്പത് ബംഗാൾ കടുവകളുമുണ്ട് അത്രേ. ഹസനുൽ ബോൾക്കിയുടെ സന്ദർശകരുടെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ഒന്നാണ് ഈ മൃഗശാല. ബാസ്കറ്റ്ബോൾ കളിക്കാനും സൈക്കിൾ ഓടിക്കാനും പാടാനും സംസാരിക്കാനും മറ്റു മൃഗങ്ങളെ അനുകരിക്കാനും ഒക്കെ കഴിയുന്ന ഫാൽക്കണുകൾ, അരയന്നങ്ങൾ, കൊക്കുകൾ ഇതൊക്കെ ഈ മൃഗശാലയുടെ സവിശേഷതയാണ്. ബ്രൂണെയിലെ സുൽത്താന് ഇഷ്ടാനുസൃതമായി രൂപകൽപ്പന ചെയ്ത ഒരു റോൾസ് റോയ്സ് കാറുമുണ്ട്. കാറിന്റെ മുകളിൽ കുട ഉൾക്കൊള്ളാൻ പാകത്തിന് ഒരു തുറന്ന മേൽക്കൂരയുമുണ്ട്. കൂടാതെ കാറ് അടിമുടി സ്വർണം പൂശിയതാണ്. ഇങ്ങനെയുള്ള ഒരു രാജാവിനെ കാണാനാണ് നമ്മുടെ ഭരണാധികാരിയായ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പോയിരിക്കുന്നത്. എന്തായാലും ബ്രൂണെ എന്ന സമ്പത്ത് സമ്പത്ത് നിറഞ്ഞ ആ സമ്പന്ന രാജ്യവുമായുള്ള നയതന്ത്ര ബന്ധം നമ്മുടെ ഭാരതത്തിൻ്റെ വികസനത്തിനും അതുപോലെ തന്നെ ഭാരതത്തിൻ്റെ നയതന്ത്ര നേട്ടങ്ങൾക്കുമൊക്കെ ഒരു വലിയ ഒരു പങ്ക് തന്നെ വഹിക്കും. നല്ലൊരു ചങ്ങാതിയായിരിക്കും ഭാരതത്തിന് ബ്രൂണെ മറിച്ചു. News desk Karma News.